നമ്മൾ മീന് വല എടുക്കട്ടില്ലേ, വല നിന്ന് അത്യാവശ്യം മീൻ ഉണ്ടെന്ന് തോന്നണ്. നന്നായി അപ്പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം വല എടുക്കുകയാണ്. സംഭവം രാത്രി 10 മണി ആയിക്കണു. എന്താ പാടെ വല്ലതും ഉണ്ടോ?
നന്നായി വന്നിക്കണോ?
അങ്ങനെ നേരത്തെ കയറിയിട്ടില്ലടാ.
രണ്ടു
ആ
ഇന്നലത്തെ
ആ എന്താ കോലാനാ? മീനാണ്. സാധനം ഉണ്ടിട്ടില്ല, സാധനം ഉണ്ട്.
എന്താ പറയണേ?
അതാ മീൻ, മാഷാ അല്ലാ, മീൻ നല്ല ഉണ്ടിട്ടില്ലെന്ന്. അപ്പോൾ എല്ലാവരും തേങ്ങയും ഇതൊക്കെ അല്ല മസാല കൂട്ടി വെച്ചാലും മീനോട് അപ്പം വരും.
അപ്പുറത്തെ തർക്കസ്ഥലമല്ലേ? ആ, ഇവിടെ പകുതി ഇതിക്ക് വന്നത്.
എന്താണ് സാധനം?
കാര്യമായിട്ട് മത്തിപ്പറല്.
മത്തിപ്പറല. മീൻ വേണ്ടവരൊക്കെ വന്നോളിയും. സമ്മതപ്പ കയ്യും പോയി നിർത്തോണ്ടിരിക്കുകയാണ്. ഒരു ലൈറ്റും ഇല്ല, നല്ല അടങ്ങാറാ പോലെ. നോക്കി വേറെ പാറക്കൂട്ടങ്ങളാണ്.
സാധനം എത്തിക്കണ.
ഏ
നന്നായി വലമൊക്കെ.
എത്തിക്കണോ? നന്നായി അക്കരെ ഉണ്ട് എന്തായാലും.
ഫോട്ടോ കണ്ടത് പോ.
മൂക്കത്തി ഗുണമായിക്കോ.
10 കൊല്ലൊക്കെ ഉണ്ട്.
ഇങ്ങോട്ട് മോൾക്ക് വരെ ആ തുണികൾ കൂടെ നോക്കണ്ട. ഉണ്ട്, കുറച്ചുണ്ട്. സാധനം ജഗ ജഗയാണ്. മീനോട്ടിടാ. ആ ഇതെടുത്താ ചാക്കില്ലേ? ചാക്ക്
പകുതിയിലധികം പുറത്തായില്ലേ? പല
മറ്റേ അടുത്തില്ലേ? ഒന്നുകൂടി ഇല്ലേ എടുക്കാം?
ഇല്ല, രണ്ടു കൂടെ കൂട്ടിട്ടിക്കണേ.
മുള്ളംപേട്ടയാണ് ആദ്യം തന്നെ. ടോർച്ച് ഇവിടെ അടിച്ചു. ഇതിന്റെ പ്രേക്ഷകർക്ക് ലൈവ് കിട്ടൂല. ഇങ്ങോട്ട് അടിച്ചോളൂ. തളയുണ്ടോ? നിങ്ങളെ വള മാത്രം എന്ത് ചെയ്യും?
അതെന്താണ് നിങ്ങൾക്ക് ഉയരേ?
അങ്ങോട്ട് ഇടട്ടാ മീൻ, അങ്ങോട്ടാണ് പോകും. ഇങ്ങോട്ട് ഇട്, ഈ പതിയേക്കിട്.
ആ, അതവിടെ കിട്ടും. 9 മണിക്കാകുമ്പോഴേക്കിനല്ലേ?
മീന് ചോട്ടിക്കൊത്തിയുണ്ട്, മുള്ളമ്പേട്ട ഉണ്ട്.
8:30-ക്ക് വന്നോ?
മുള്ളമ്പേട്ട എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ആയിട്ടൊരു സാധനമാക്കാരം കണ്ടില്ലേ.
8:30-ക്ക് വന്നാ മതി. ആ, 25-അല്ലേ?
കല്ലേരി ഉണ്ട്, മെഴുക്ക് പുരട്ടി.
കൂട്ടുണ്ട്
മുള്ളപ്പേട്ട വാലമ്മ പെട്ടാത്തന്നെ അടങ്ങാറല്ലേ?
കൂട്ടുണ്ട്. കണ്ണി പൊട്ടും, കണ്ണി പൊട്ടും.
ആ, ഇവിടെ അമ്പാട്ട
പൂട്ടുണ്ടല്ലേ? എന്ത് പൂട്ടാ? കരിമ്പൂട്ടുണ്ടോ? ആ, കരിമ്പൂട്ട,
ആ കൊളപ്പാടത്തേക്ക് ചക്കരക്കുളത്തേക്ക് തിരിയാൻ പറ്റില്ലേ?
കരിമീൻ എന്നൊക്കെ പറയും. നിങ്ങളവിടെ നമ്മളവിടെ കരിമ്പൂട്ടാന്ന് പറയും.
ആ,
പുഴയത്തേന്
അമ്പാടി ഉണ്ടാവും. ആ രണ്ട് റോഡ് അങ്ങോട്ടും ഇങ്ങോട്ട് പോകണല്ലേ? ആ മൂലൊക്കെ തന്നെ. അതാ.
കുഞ്ചു കുന്തക്കോലാന്നുണ്ടാണല്ലോ.
ഉണ്ട്.
ആ, അതാ നടക്കണു അല്ലേ?
തലയ്ക്കാണ് ഇത് ഈ വല വലയുടെ ഈ തലയാണ്.
സാധനങ്ങൾ
ആ, ഓക്കെ.
ഇതാണ്ടല്ലേ, ഫ്രഷ് മീനാണ്. ഒരു
എന്താ അറിയാത്ത?
മീനിതാ
ആ
ഇതിന് ഒരു ഇതില്ല. ഒക്കെ അടക്കട്ടെ, ലാസ്റ്റ് എടുക്ക്, അറിയിക്കണ്ട.
കുറേ കാണും.
ആ, നീ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
നല്ല ചോട്ടിക്കുത്തികൾ, കുഴപ്പമില്ലാതെ ചോട്ടിക്കുത്തികളാണ് അല്ലേ?
തല കീറിയുമില്ല കുറേ.
നല്ല നീളിന്ന് നീറിയാണ്. ഈ വല കഴിഞ്ഞില്ലേ?
ഏതാണ് ലാസ്റ്റുള്ള വല?
അതതിൻ്റെ അടിയിൽ
ലാസ്റ്റിൽ വല കഴിഞ്ഞ് എടുക്കാൻ പോണം. ലാസ്റ്റിൽ വലമ്പ ഇതുണ്ടാവൂല, കല്ലേരി കമ്മിയൊക്കെ.
ആ, ഇവിടെ ഇരുന്ന് ഇട്ടാൽ നല്ല മീൻ കിട്ടും കേട്ടോ. പക്ഷെ ഒലിവ് കമ്മിയാണ് ഇതില്.
ആ, അതിന് മറ്റേ വല ഇടണം. ഈ വല പറ്റൂല.
നമുക്ക് ഒരു ദിവസം വരുമ്പോഴേ വൈകി വരണം, 6 മണിയായിട്ട് വരണം.
ഇതാ ഇതാണ് മറ്റേ പരത്തി.
ആ, നന്നായി പോകും.
മീനെ ശരിക്കും ഇവിടെ വെച്ചുണ്ടാക്കി തിന്നണം.
കണ്ടുപിടോ?
നന്നാക്കിയിട്ടില്ലേ? പണ്ട് നമ്മൾ ദിവസം
നല്ല മീൻ വറകൾ കൊന്നിട്ടേ, അങ്ങനല്ല, മസാല കൂട്ടിയിട്ടല്ല, വെറുതെ ഉപ്പും കാന്താരിമുളകും കുത്തി ചതച്ചിട്ട്
കുറച്ച് പൂള് മീൻ ചുടേ മീന്
അതിൽ മസാല വരട്ടിയിട്ട് വായൻ്റെ ഇല്ലേ അതിൽ ഇതാക്കിയിട്ട് അതിൻ്റെ മുകളിൽ തീയിട്ടാണ് ചൂടുക.
ആ പൊള്ളിച്ച.
ഇമ്മാതിരി രസം. ഞാൻ ഒരു ദിവസം തിന്നുമ്പോൾ വെച്ചിട്ടേ, പത്തല്ല കുറച്ച് മുന്നെയാണ്, എമ്മാതിരി രസം വെച്ചിട്ടാ.
ആ,
ഇനി ഉണ്ടോ ചോദിച്ചു വരും. പക്ഷെ വലിയ മീനുകൾ വേണം.
ഇന്നലെ നമുക്ക് ഇത്ര മീൻ ഉണ്ടായിരുന്നു.
ഇത്രയൊക്കെ ഉണ്ടാവില്ല.
അത് പെട്ടത്ര ഉണ്ടോന്ന്.
അത്രയായിട്ടുണ്ടാവും.
മത്തിപ്പരലുകൾ കുറേ ഉണ്ടല്ലോടാ.
ഈ ഒലിവിൽ മത്തി പരലൂടെ അതിനാണ് നമ്മൾ ആ ഒലിവിൽ പാറ്റിയത്.
ആ വലമ്മ ഫുള്ള് മറ്റേ ഇന്നലെ ഇങ്ങനെ തന്നെ ഇട്ടത്. പക്ഷെ നല്ല പാളി വല.
വേറെ ഇന്നലെ എത്ര മീൻ കിട്ടിയിരുന്നു? കാരണം വെള്ളം കലക്കണ്ടാവും.
വെള്ളം കലക്കണ്ട.
ഇന്നലെ നീർനായ നല്ല മീൻ വന്നു.
ഇന്നലെ ഞങ്ങൾക്ക് താഴത്തേമ നല്ല മീനായിരുന്നു. പക്ഷെ അപ്പത്തേന് ഞങ്ങളത് തീർന്നായി വന്നു.
അതല്ല, നീർനായിന്റെ ഭാഗത്ത് ഒന്നും ബാക്കിയാണ് നമ്മക്ക് കിട്ടിയത്.
ഇത് നീർനായ്ക്കളങ്ങനെ കാണാൻ.
മണിക്കാക്കാരൻ അവിടെ നിന്ന് മിന്നാട്ടം കണ്ടു പക്ഷെ തോന്നി.
ഇതാണ് ഇതാണ് മീൻ മത്തിപ്പരല്,
ഞങ്ങളിവിടെ
വീഡിയോ
ചോട്ടിക്കൊത്തി, കല്ലേരി. ഇതുണ്ട് കല്ലേരി മെഴുക്ക് പറ്റി എന്ന് പറയും. കരിമ്പൂട്ട, നല്ല സുനാപ്പികളൊക്കെ ഉണ്ട്. ആവശ്യമുള്ളവരൊക്കെ ബന്ധപ്പെടുമല്ലോ. മൊത്തമായും ചില്ലറായും കൊടുക്കപ്പെടും ഇവിടെ. ചെങ്ങായിമാർ ഈ പെരി കൂടെ ഒക്കെ നിൽക്കാതെ പൈ കൂടെ പോയിട്ട് മീനും പിടിച്ചാൽ നോക്കി. നമ്മളെന്തായാലും ലൈവ് കിട്ടാൻ തന്നെ നിങ്ങൾക്ക് കാണാനും കഴിയില്ല. ഇതൊക്കെ കാണി, അപ്പോഴല്ലേ നമുക്കും നിങ്ങൾക്കൊക്കെ കാര്യം കിട്ടുള്ളൂ.
എന്താണ്?
ഇതല്ലേ കൂരാൻ? ഇതുണ്ടോ കുന്തക്കോലാണ്, കുന്തക്കോലാണ്.
ആ കോലാനും ആ മത്തിപ്പരലും അപ്പം പൊട്ടുക്കണം.
കുറേ മുന്നപ്പെട്ടല്ലേ?
ആയിക്കോട്ടെ.
തൊണ്ണ.
തൊണ്ണ എന്താ തൊണ്ണ?
ആ തൊണ്ണിയുണ്ടോ അതില്? മക്കളെ, പള്ളിയിലെ തൊണ്ണയാണത്.
തൊണ്ണ
തൊണ്ണ ഇട്ടപ്പോഴൊക്കെ അവസ്ഥ ഉണ്ടാക്കിയത്.
ആ അതന്നെയാണ്.
അല്ല, അത് മത്തിപ്പല്ല ഉണ്ടാക്കല്. തൊണ്ണ അടിയിലാണ് കട്ട്. തൊണ്ണ ഉണ്ടാകുമ്പോ ഒച്ച മത്തിപ്പല്ലും കോലാനുമാണ് ഒച്ച ഉണ്ടാക്കുക.
അത് മത്തിപ്പല്ല് ഫുള്ള മേൽഭാഗത്തേ പെടുള്ളൂ.
ഒച്ച ഉണ്ടാക്കിയല്ലേ?
മേൽഭാഗത്തെ പെടുള്ളൂ.
പോലാലും മേലെ വിടും.
ആ കോലാനും മേൽഭാഗം.
ഇതാ കോലം നമ്മള്
എവിടെ കോലാൻ?
ഇതാ
ആ, അതിനെടുത്തിട്ടില്ല.
നല്ല പള്ളല്ലേ?
മത്തി തന്നെയല്ലേ?
പക്ഷെ കറക്റ്റ് മത്തി തന്നെ. എന്തൊരു വ്യത്യാസമുള്ള, ഒരു വ്യത്യാസമല്ലേ അല്ലേ? ചെറിയ വ്യത്യാസമില്ലാതെ.
ഇങ്ങനത്തെ മത്തി മറ്റേ
ഇങ്ങനത്തെ മത്തി വരലുണ്ട് അവിടെ.
വെല്ലുണ്ട്.
ഇറാനിയ മത്തി ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്. അടുത്ത ഒമാൻ മത്തിയോ?
അങ്ങനെ
ഇതാ മുകളിൽ വന്നതാ.
കഴിഞ്ഞില്ലേ? മറ്റേ വലിയും കൊടുത്തിട്ട് ഇവിടെ മീനായി.
ഇവിടെ ഇടാൻ പറ്റില്ല.
ആയ കൊണ്ടുപോയിട്ട്
ഒരു സമാധാനം ഉണ്ടാവൂല. ഞാൻ അവിടെ വന്നിട്ട്
ഇന്നവിടെ എത്തിയിട്ടില്ല. എന്നാ മീൻ ഉണ്ടാവില്ലല്ലോ.
ഇതാ കുന്തക്കൊല അതിന്റെ അടിയിൽ.
കൊണ്ടുപോകാൻ പോണു. കഴിഞ്ഞില്ലേ?
കഴിഞ്ഞോ?
ഉം.
ഇതൊന്നും എടുക്കണില്ല പണി. അത് അടിയിൽ കുന്തക്കോലം കിടക്കും.
അയ്യോ നോക്കണു.
ഇങ്ങനെ പെട്ട് ഒറ്റ കൊമ്പ്.
നേരെ പിടിച്ച അടിയിൽ
അതിനെ പോരില്ല.
നോക്കാം, അത് അടിയിലുണ്ടോ നോക്കാം.
ഒന്ന് കുടഞ്ഞടാ പണി.
കൊടയിലല്ല, കഴുകണം.
ആ, ഒന്ന് നടക്കുക. ഒന്ന് കേക്ക് കൊടുത്ത, ലൈറ്റ് അടിച്ചു കൊടുത്താ.
ലൈറ്റ് കണ്ടിട്ടുണ്ട്.
ആ, എൻ്റെ തന്നെ ഉണ്ടല്ലോ അല്ലേ? നിസ്കാരം ഈ കുടി പോയി നിസ്കരിച്ചു. അതിപ്പോ ഒരു കേസിലുട്ടോ.
ഞാൻ കൊണ്ടേക്കോ കൊണ്ടേക്കോ കൊണ്ടേക്കോ
ഏ, ചെന്ന് മലർന്ന് ഞാൻ കുടിയിൽ ഇന്നലെ മറ്റേ പരിപാടി ഉണ്ടായിരുന്നു.
കൊണ്ടേക്കോ. ആ, കൊണ്ടോ.
അല്ലുട്ടി, ഇന്ന് പരിപാടി ഉണ്ടായിരുന്നു.
വീഡിയോ എടുത്തോ?
ആ.
എന്താ ഉണ്ടായിക്കണേ?
ഓ, 2-3 കിലോ സൂത്.
എന്നാലും അണക്ക് പൊരിച്ചാൽ നല്ല കൊണ്ടേക്കോ.
വേണ്ടേ, ഒന്നിനും വഞ്ചിച്ച് ഇന്നലെ ഞാൻ കൊണ്ടുപോയിരുന്നു.
ഇന്നലെ അണക്ക് പൊരിച്ചാൽ ഉണ്ടോ? ഇന്നലെ കല്ലേരിയക്കാരല്ലേ?
ഇന്നലെ ചെറിയ ചെറിയ പല്ലായിരുന്നു, മത്തിപ്പല്ലൊന്നും ഉണ്ടായിട്ടില്ല.
മത്തിപ്പല്ലുണ്ടാവില്ല. താന്നിടുന്ന വരുമ്പോ മത്തിപ്പല്ലുണ്ടാവില്ല.
എന്തായാലും ഗൈസ്, ഞങ്ങൾ വീഡിയോ അവസാനിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണി, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഓളും കൂടിയിട്ടേ കൂട്ടാനൊക്കെ ഉണ്ട്. ആ, അതിനൊത്തൊന്നും
ശരി, എന്നാൽ വീണ്ടും കാണാം. ബായ്.